ഒടുവിൽ കാനഡയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി ട്രംപ്. കാനഡയ്ക്കെതിരെ അമേരിക്ക പ്രഖ്യാപിച്ച ഇറക്കുമതി തീരുവ മരവിപ്പിച്ചു. ഒരു മാസത്തേക്ക് ഈ വിഷയത്തിൽ നടപടി ഉണ്ടാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ട്രംപുമായി കാനഡ പ്രധാനമന്ത്രി Justin Trudeau നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇതു സംബന്ധിച്ച് ധാരണയായത്. അതേസമയം അനധികൃത കുടിയേറ്റം തടയാൻ അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് Justin Trudeau വ്യക്തമാക്കി. നേരത്തെ മയക്കുമരുന്ന് വ്യാപാരം നിയന്ത്രിക്കുന്നതിന് അതിർത്തിയിൽ അടിയന്തരമായി പതിനായിരം സൈനികരെ വിന്യസിക്കുമെന്ന് മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെ മെക്സിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വ്യാപാര ചുങ്കം ചുമത്തുവാനുള്ള തീരുമാനം ഒരു മാസത്തേക്ക് മരവിപ്പിച്ചതായി U S president Donald Trump കൂട്ടിച്ചേർത്തു. ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനത്തിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകുമെന്നും മെക്സിക്കോയും കാനഡയും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇറക്കുമതി ചെയ്യുന്ന യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്ന് ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചു. പിന്നാലെ ട്രംപിന്റെ നടപടിക്കെതിരെ ലോക വ്യാപാര സംഘടനയെ സമീപിക്കുമെന്ന് ചൈനയും നിലപാടെടുത്തു. ഇതിനു പിന്നാലെയാണ് തീരുമാനങ്ങളിൽ നിന്ന് ട്രംപ് പിന്മാറിയത്. യു എസ് നീക്കം ആഗോള സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നാണ് മൊത്തത്തിലുള്ള വിലയിരുത്തൽ. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഇറക്കുമതിക്കും ചുങ്കം ചുമത്തുമെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് സൂചിപ്പിച്ചിരുന്നു. അതേസമയം ഒരു രാജ്യത്തിനു മുന്നിലും തല താഴ്ത്തില്ലെന്ന് മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോമും കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും നിലപാട് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ട്രംപ് ഇറക്കുമതി തീരുവ താൽക്കാലികമായി മരവിപ്പിക്കുന്ന നടപടിയിലേക്കെത്തുന്നത്.